വള്ളിക്കാട് അങ്ങാടിയിലെ ഈ സ്ഥലത്താണ് 2012 മെയ് 4-ന് രാത്രി 10:10 rmp നേതാവ് TP Chandrasekharan കൊല്ലപ്പെടുന്നത്. ഓർക്കാട്ടേരിയിൽ നിന്നും വടകര ഭാഗത്തേക്ക് ബൈക്കിൽ വരികയായിരുന്നു TP. Vallikkad വെച്ച് ബൈക്കിനെ ഓവർടേക്ക് ചെയ്തു പോയ സിൽവർ കളറുള്ള ഇന്നോവ കാർ തൊട്ടടുത്ത പള്ളിയുടെ മുന്നിൽ വെച്ച് വാഹനം തിരിച്ച് TPയുടെ ബൈക്കിൽ വന്നിടിച്ചു. നിലത്തുവീണ ചന്ദ്രശേഖരനെ തുരുതുരാ വെട്ടി. ഇന്നോവ കാറിൽ 7 പേരുണ്ടായിരുന്നു. നാട്ടുകാർ പെട്ടെന്ന് സംഘടിക്കാതിരിക്കാൻ റോഡിലേക്ക് ബോംബെറിഞ്ഞ് അക്രമി സംഘം രക്ഷപ്പെട്ടു. കേരളം വിറങ്ങലിച്ച വാർത്തയായിരുന്നു ആ മരണം. പിറ്റേ ദിവസം തന്നെ ചൊക്ലിയിൽ നിന്ന് ഇന്നോവ കാർ കണ്ടെത്തി. പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ പ്രഖ്യാപിച്ചു. അതിൽ ഡിവൈഎസ്പിമാരായ KP Shoukath Ali, Sojan, Josy Cherian, Santhosh Kumar എന്നിവർക്കായിരുന്നു ചുമതല. കൊലയാളി സംഘത്തിന്റെ അറസ്റ്റ് ആദ്യമുണ്ടാകുന്നത് മെയ് 23-നായിരുന്നു. മൈസൂരിൽ നിന്ന് സിജിത്ത് പിടിയിലായി. പ്രതി TK രജീഷിനെ ജൂലൈ 7-ന് ബോംബെയിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അപ്പോഴും കൊലയാളി സംഘത്തിലെ കൊടിസുനിയും കിർമാണി മനോജുമടക്കമുള്ളവർ കാണാമറയത്തായിരുന്നു. ജൂലൈ 14-നാണ് കണ്ണൂർ ഇരിട്ടിയിലെ മുടക്കോഴി മലയിൽ ഓപ്പറേഷൻ സൈലന്റ് നൈറ്റ് നടക്കുന്നത്. മലയിൽ ഒളിവിൽ താമസിക്കുന്ന കിർമാണി മനോജും കൊടിസുനിയും അടക്കമുള്ളവരെ പോലീസ് വളഞ്ഞു. അന്ന് ഉയർത്തിപ്പിടിച്ച തോക്കുമായാണ് കൊടിസുനി പോലീസിന്റെ നേർക്കടുത്തത്. എന്നാൽ പോലീസ് കീഴടക്കി. കേസിൽ 76 പേരടങ്ങുന്ന പ്രതിപ്പട്ടികയാണ് ഉണ്ടായത്. ഇതിൽ 12 പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. CBI അന്വേഷണമെന്ന RMPയുടെ ആവശ്യം ഇപ്പോഴും അംഗീകരിച്ചു കിട്ടിയിട്ടില്ല. TP ചന്ദ്രശേഖരന്റെ കൊലപാതകവും അതുണ്ടാക്കിയ അലയൊലികളും ഇപ്പോഴും ഒഞ്ചിയം വടകര മേഖലയിൽ അവസാനിച്ചിട്ടില്ല. TPയുടെ കൊലപാതകത്തിന് മുമ്പും ശേഷവുമെന്ന രാഷ്ട്രീയം കൃത്യമായി വിഭജിക്കപ്പെടുകയും നിർണയിക്കപ്പെടുകയും ചെയ്തു കടത്തനാടിന്റെ മണ്ണിലെന്നതാണ് വസ്തുത. Bipin C Vijayan, Mathrubhumi news, Vadakara.